നമസ്കാരം. അങ്കോലയിൽ തിരച്ചിലിനിടെ അർജുന്റെ ലോറി കണ്ടെത്തിയ സാഹചര്യത്തിലും പ്രദേശത്തെ തിരച്ചിൽ ദുഷ്കരമാക്കിക്കൊണ്ട് കാലാവസ്ഥ പ്രതികൂലമാവുകയാണ്. ഷിരൂരിൽ കനത്ത മഴയാണെന്നാണ് റിപ്പോർട്ട്. കൂടാതെ നദിയിലെ അടിയൊഴുക്കും ശക്തമായി തുടരുകയാണ്. ഇതോടെ തിരച്ചിലിനിറങ്ങിയ നേവി സംഘം ഇപ്പോൾ തിരിച്ചു കയറിയിരിക്കുകയാണ്. നദിയിലെ കുത്തൊഴുക്ക് രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രിയും തെരച്ചിൽ തുടരുമെന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യത്തിൽ ഏത് രീതിയിൽ തെരച്ചിലുമായി മുന്നോട്ടു പോകാനാകുമെന്നതിൽ അവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. 3 ലോറികൾ സ്ഥലത്തുനിന്ന് ഒഴുകിപ്പോയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ അല്പസമയത്തിനകം സ്ഥലത്തെത്തും. നേവിയുടെ സ്കൂബ ഡൈവിംഗ് സംഘവും സ്ഥലത്തെത്തും. പുഴയോരത്ത് നിന്ന് 20 മീറ്റർ ദൂരത്താണ് ലോറി കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് വിവരം. ഡ്രഡ്ജിങ്ങിനായി ലോങ് ആം ബൂമർ എക്സവേറ്ററാണ് ഉപയോഗിക്കുക. ട്രക്ക് 15 മീറ്റർ താഴ്ചയിലാണ് ഉള്ളതെന്നാണ് നിഗമനം. കണ്ടെത്തിയ വാഹനം ഭാരത് ബെൻസിൻ്റേതാണെന്നാണ് കർണാടക പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. നിലവിൽ ശക്തമായ ഒഴുക്കാണ് നദിയിലുള്ളത്. ഇതിനെ അതിജീവിച്ച് വേണം ഡൈവർമാർക്ക് സ്ഥലത്തേക്ക് എത്താൻ. ഒഴുക്ക് നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെട്ടത്. 30 വയസ്സായിരുന്നു. 10 മീറ്ററോളം ഉയരത്തിൽ ഇവിടെ മണ്ണ് മൂടിയിരുന്നു. പ്രദേശത്ത് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ട്രക്ക് ഉണ്ട് എന്നത് ഉറപ്പിച്ചതിന് ശേഷമാണ് നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് അടങ്ങുന്ന സംഘം നദിയിലേക്ക് പുറപ്പെട്ടത്. എത്ര മണിക്കൂർ എടുത്താകും ട്രക്ക് പുറത്തേക്ക് എത്തിക്കുകയെന്നതിലൊന്നും ഇപ്പോൾ വ്യക്തതയില്ല. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ്. എത്രത്തോളം മണ്ണ് നദിയിലുണ്ട് എന്ന കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. ഈ ഭാഗത്തെ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ ലോറി പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. ശാസ്ത്രീയമായ തിരച്ചിലിനൊടുവിലാണ് ട്രക്കിന്റെ സാന്നിധ്യം നദിയിൽ കണ്ടെത്തിയത്. കര നാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഏവരുമുള്ളത്. അർജുന്റെ ലോറി കണ്ടെത്തിയത് മുതൽ പ്രതീക്ഷയിലാണ്. അർജുൻ അവിടെ തന്നെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. എന്തായാലും മഴ തിരിച്ചടിയായി തുടരുമ്പോഴും മഴ കുറഞ്ഞാൽ രാത്രിയിലും പരിശോധന നടത്തിയേക്കാം. അതേസമയം അടിയൊഴുക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇനി ഇന്ന് പരിശോധന വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ. ശക്തമായ മഴയുള്ളതിനാൽ അടിയൊഴുക്ക് ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അത് തെരച്ചിൽ നടത്തുന്നവരെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. എന്തായാലും അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഏവരുമുള്ളത്.